Prashant, നമസ്കാരം.
നമസ്കാരം.
ഈ നമ്മുടെ Popular Front Popular Front of India നിരോധിത സംഘടനയാണല്ലോ.
ഉവ്വ്, അതെ,
അവർ കൊടുത്തൊരു മാനനഷ്ട കേസ് കേരള ഹൈക്കോടതി തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഏതാണ് ആ കേസ്? എന്താ അതിൻ്റെ ഡീറ്റെയിൽസ്?
അത് പറയാം മാഷേ, വളരെ രസകരമാണ്. ഡൽഹിയിലെ ഭാരത് പ്രകാശൻ ട്രസ്റ്റിനെതിരെയാണ് ഒരു കേരള ഹൈക്കോടതിയിൽ ഈ മാനനഷ്ട കേസ് ഫയൽ ചെയ്തത്. ഞാൻ അപകീർത്തിപ്പെടുത്തി എന്ന് പറഞ്ഞ്, അതായത് ചില ഒരു ലേഖനത്തിൽ അവർക്കെതിരായിട്ട് ചില പരാമർശങ്ങൾ വന്നു. ഞാൻ വിശദമായിട്ട് പറയാം. അത് ആ ഓർഗനൈസർ ഉൾപ്പെടെ പല വാരികകളിലും വന്നിട്ടുണ്ടല്ലോ.
ഓർഗനൈസറിൽ
അത് വെച്ചുകൊണ്ട് അവർ ഈ ഭാരത് പ്രകാശൻ ട്രസ്റ്റിനെതിരെയാണ് ഈ കേസ് കൊടുത്തത്. പക്ഷേ ആ കേസ് കോടതി ആ ഹർജി തള്ളിക്കളഞ്ഞു. അത് കോടതി പറഞ്ഞ ന്യായം, നിങ്ങൾ നിരോധിത സംഘടനയാണ്, നിരോധിത സംഘടനയ്ക്ക് നിയമപരമായിട്ട് ഇങ്ങനൊരു മാനനഷ്ട കേസ്, ഒരു ക്രിമിനൽ മാനനഷ്ട കേസ് കൊടുക്കാൻ വകുപ്പില്ല,
നിങ്ങൾക്ക് നിലനിൽക്കാൻ തന്നെ അവകാശമില്ല, പിന്നെ നിങ്ങൾക്ക് എന്ത് മാനമാണ്?
നിങ്ങൾക്ക് നിലനിൽക്കാൻ തന്നെ അവകാശമില്ല, അതിൻ്റെ പുറത്ത് നിങ്ങൾ എങ്ങനെ ഈ കേസ് കൊടുക്കും? ഇതാണ് കോടതി ചോദിച്ചത്. ഇത് കേസിൻ്റെ മെറിറ്റല്ല, കേസിൻ്റെ മറ്റ് കാര്യങ്ങളിലേക്ക് കടന്നതേയില്ല.
ഓ, കേസിൻ്റെ മെറിറ്റ് അല്ല എടുത്തത്, അവരുടെ സ്റ്റാറ്റസാണ് ഇപ്പോൾ.
നിങ്ങൾക്ക് ഇത്തരം ഒരു ഹർജി കൊടുക്കാൻ നിയമപരമായി അവകാശമില്ല.
അവകാശമില്ല.
അത് ജസ്റ്റിസ് പി വി കുഞ്ഞുകൃഷ്ണൻ്റെതാണ് വിധി, നമ്മുടെ കേരള ഹൈക്കോടതിയിലെ.
ആ, അതെ അതെ, മനസ്സിലായി. ആ
അപ്പോൾ അത് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ വരാം. നിയമപരമായ സ്ഥാപനമല്ല പോപ്പുലർ ഫ്രണ്ട്.
അത്
അതായത് ഇന്ത്യയിൽ ഒരു രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന സംഘടന അല്ലെങ്കിൽ ട്രസ്റ്റ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ബോഡി അല്ല പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ. അതിനെ നിരോധിച്ചിരിക്കുന്നു. നിരോധനത്തിൻ്റെ കാരണങ്ങൾ വേറെ ചോദ്യം ചെയ്യണം, അതിൻ്റെ കേസൊക്കെ നടക്കുന്നുണ്ട്.
അതെ അതെ.
അങ്ങനെ നിരോധിക്കപ്പെട്ടിരിക്കുന്ന ഒരു സംഘടനയ്ക്ക് ഒരു കാരണവശാലും ഇത്തരം അപകീർത്തികരമായ ഒരു പരാതി ഉന്നയിക്കാനായില്ല. അദ്ദേഹം പറയുന്നു, I P C നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാം വകുപ്പ്, ഇത് നമ്മുടെ ഈ ഭാരതീയ ന്യായ സംഹിതയൊക്കെ വരുന്നതിന് മുമ്പ് എടുത്ത കേസാണ്, കൊടുത്ത കേസാണ്. അപ്പോൾ അന്ന് I P സിയുടെ ഇതിലെ അതിനെ പെടുത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ ആ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാം വകുപ്പ് നിർവചിക്കുന്ന വ്യക്തിയുടെ നിർവചനത്തിൽ ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്നുള്ള സംഘടനയ്ക്ക് വരാം, അതിന് വകുപ്പുണ്ട്. പക്ഷേ നിരോധിച്ചാൽ ആ പരിധിയിൽ പിന്നെ വരില്ല.
അതെ അതെ.
അപ്പം നിങ്ങൾ നിരോധിക്കപ്പെട്ട് കഴിഞ്ഞുകൊണ്ട്, ഒറ്റ പോയിൻ്റാണ്, നിങ്ങൾ നിരോധിക്കപ്പെട്ട് കഴിഞ്ഞതുകൊണ്ട് ഇതാ ഈ പരിധിയിൽ മാനവുമില്ല, മാനനഷ്ടം അവകാശപ്പെടാനും നിങ്ങൾക്ക് പറ്റില്ല.
നിങ്ങൾക്ക് മാനവുമില്ല മാനനഷ്ടവുമില്ല.
അപ്പോൾ പണ്ട് ചിലരൊക്കെ ചോദിച്ചു, ഈ പണ്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പണ്ട് ആഭ്യന്തരമന്ത്രിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ നമ്മുടെ ജോസഫ് സാറിൻ്റെ കൈവെട്ടിയ സമയത്ത് ഈ സംഘടനയെ നിരോധിച്ചുകൂടെ എന്ന് പത്രക്കാരൊക്കെ ചോദിച്ചപ്പം അന്ന് അദ്ദേഹം പറഞ്ഞ മറുപടി, അങ്ങനെ നിരോധിച്ചതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല, അവർ വേറൊരു പേരിൽ പ്രവർത്തിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ മനസ്സിലായോ, നിയമപരമായിട്ട് അവർക്ക് എന്തെല്ലാം അവകാശങ്ങളും ആനുകൂല്യങ്ങളും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ ഒരു ഒരു കാര്യം തന്നെ എടുക്കാം. അതായത് നിങ്ങൾക്ക് മാനമില്ല, അതുകൊണ്ട് തന്നെ മാനനഷ്ടം സംഭവിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കാനും പറ്റില്ല. ഇത് നിരോധിച്ചതിൻ്റെ ഫലമാണ്. അപ്പോൾ നിരോധിക്കുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് വ്യക്തമാണ്. ഇനി കോടതി പറഞ്ഞ മറ്റു കാര്യങ്ങളിലേക്ക് വരാം. ഈ പബ്ലിക് ലിമിറ്റഡ് മീഡിയ ഹൗസ് ആണ് ഈ ഭാരത് പ്രകാശ് Trust അവർ ഇവർക്കെതിരെ പറഞ്ഞത് സിമിയുടെ പുതിയ അവതാരം, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ. പിന്നെ നിരവധി മറ്റ് കേസുകളിൽ, ഈ ഇതുപോലത്തെ ഭീകരവാദ കേസുകളിൽ ജോസഫ് സാറിൻ്റെ കൈവെട്ടിയതുൾപ്പെടെ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ, രാജ്യത്തെ ഒരു മതരാഷ്ട്രവാദമാക്കാൻ ശ്രമിക്കുന്നു, അതിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ, രാഷ്ട്രീയ എതിരാളികളെ അല്ലെങ്കിൽ ഈ എന്താ പറയുക ഈ സംഘടനയ്ക്ക് എതിരായി നിൽക്കുന്ന, തടസ്സമായി നിൽക്കുന്ന മറ്റ് സംഘടനകളിലെ ആൾക്കാരെ കൊല്ലുക, രാഷ്ട്രീയ എതിരാളികളെ കൊല്ലുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ, കുഴപ്പങ്ങൾ, സമൂഹത്തിൽ അശാന്തി ഉണ്ടാക്കുന്ന ഒരുപാട് കുഴപ്പങ്ങൾ ഇവരുണ്ടാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതെല്ലാം ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് പറഞ്ഞിട്ടാണ് ഓർഗനൈസർ ആ ലേഖനം, ഈ ഭാരത് പ്രകാശ് ട്രസ്റ്റിൻ്റെ പ്രസിദ്ധീകരണത്തിൽ ആ ലേഖനം വന്നിരിക്കുന്നത്. അത് ഈ അതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ അവർ പറയുന്നത് ശരിയാണോ എന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്. ഉദാഹരണം, രണ്ടായിരത്തി എട്ടിലെ ജമ്മു കാശ്മീർ തീവ്രവാദ റിക്രൂട്ട്മെൻറ്റ്, അത് ആ കേസിൽ വ്യക്തമാണ്. അത് പോപ്പുലർ ഫ്രണ്ടിന് നേരിട്ട് പങ്കൊന്നുമുള്ള ഒരു സംഭവമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അന്നത്തെ വിവരങ്ങൾ വെച്ച് അത് ആ മദനിയുടെ ശിഷ്യനായ നമ്മുടെ തടിയൻ്റെ അവിടെ നസീറാണ്, അതായത് ലഷ്കർ ഇ തോയ്ബയുടെ ദക്ഷിണേന്ത്യൻ കമാൻഡറാണ് അദ്ദേഹം.
അത് നമ്മുടെ മദനിയുടെ മദനിയുടെ ടീം തടിയൻ്റെ അവിടെ. ആ
ഈ ദക്ഷിണേന്ത്യൻ കമാൻഡറായ തടിയൻ്റെ അവിടെ നസീറാണ് ഇവിടുന്ന് ഈ ചെറുപ്പക്കാരെ, അഞ്ച് ചെറുപ്പക്കാരെ റിക്രൂട്ട് ചെയ്ത്, അതിലൊരാൾ ക്രിസ്തു മതത്തിൽപ്പെട്ട ആളായിരുന്നു, അയാൾ കുറച്ച് ക്രിമിനൽ സ്വഭാവമൊക്കെ ഉള്ള ആളായിരുന്നു, ചില കേസിലുമൊക്കെ പെട്ടിരുന്നു. അയാളെയും മതം മാറ്റി മുസ്ലിം ആക്കിയിട്ട് ഇവിടുന്ന് അഞ്ചു പേരെ കാശ്മീരിലെത്തിച്ച്, അതായത് ഇവരുടെ ഒരു സിസ്റ്റമാറ്റിക്കായ പഠനമുണ്ട്, ഒരു അത് ഇല്ല, കോടതി പറയുന്നില്ല, ഈ ലേഖനത്തിൽ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, അല്ല അത് പി എഫ് ഐ ആണെന്നിപ്പോൾ ഈ കോടതി വിധിയിൽ പറഞ്ഞു. ഓ, എന്നുവെച്ചാൽ ഓർഗനൈസർ.
ഞാൻ അതാ അതാണ് ഞാൻ ചൂണ്ടിക്കാട്ടിയത്.
ആ
അതുകൊണ്ട് ആ ലേഖനത്തിൽ പറഞ്ഞ, പക്ഷേ ഇവർക്ക് അതിൻ്റെ പേരിൽ മാനനഷ്ടത്തിനോ അപകീർത്തിക്കോ ഒന്നും കേസ് കൊടുക്കാൻ പറ്റില്ല, കാരണം നിരോധിത സംഘടനയായിപ്പോയി.
ആ അത് പക്ഷേ
അപ്പോൾ ഇത് ചെയ്തത് തടിയൻ്റെ അവിടെ നസീറാണെങ്കിലും ഇവരുടെ പേരിലും കുറ്റം ആരോപിക്കപ്പെടുന്നുണ്ട്. പക്ഷെ ആ കുറ്റം ആരോപിക്കപ്പെട്ട എഴുതിയ ലേഖനത്തിൻ്റെ അടിസ്ഥാനമാണ് ഞാൻ പറഞ്ഞത്, ഈ തടിയൻ്റെ അവിടെ നസീറാണ് അതിന് കാരണം എന്ന്.
അതെ, പക്ഷെ ആ ലേഖനത്തിന് പക്ഷേ
പക്ഷേ ഈ കേസിൽ അതൊന്നും നിലനിൽക്കില്ല. വളരെ കൃത്യമായിട്ട് കോടതി വളരെ ഭംഗിയായിട്ട് ഈ എന്താ പറയണ്ടേ, ഇവരുടെ അവകാശങ്ങളെക്കുറിച്ചും അവർക്ക് ലഭിക്കാൻ ഒരു രാജ്യത്ത് പ്രവർത്തിക്കുന്ന സംഘടന എന്നുള്ള നിലയ്ക്ക് ലഭിക്കാനിടയുള്ള അവകാശങ്ങളെയും ആനുകൂല്യങ്ങളെയും കുറിച്ച് കോടതി വ്യക്തമായിട്ട് പറയുന്നു. നിരോധിക്കപ്പെട്ടതുകൊണ്ട് ഇതൊന്നും നിങ്ങൾക്ക് കിട്ടില്ല.
അല്ല അത് ആണ് പ്രശാന്തേ, പക്ഷെ അതിനകത്തൊരു പ്രശ്നമുണ്ട്.
ഉവ്വ്
ഇപ്പോൾ നിരോധിക്കപ്പെട്ടു എന്ന് പറയുമ്പോഴും അവർക്കെതിരെ നിരോധിക്കപ്പെട്ടു എന്ന ഒറ്റ കാരണത്താൽ അവർക്കെതിരെ വരുന്ന വസ്തുതാപരമായ സംഗതികളെ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ കോടതിയിൽ ചോദ്യം ചെയ്യാൻ പറ്റാതെ വരികയാണ്.
ആ ഉവ്വ് ഉവ്വ്
ഈ സമയത്ത് നമ്മൾ ഓർക്കേണ്ടത് ആർ എസ് എസും നിരോധിക്കപ്പെട്ടിരുന്നു എന്നാണ്.
ഉവ്വ്
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആർ എസ് എസിനെതിരെ എന്തെല്ലാം കുറ്റകൃത്യങ്ങൾ ചാർത്തിയാലും ഉള്ളതും ഇല്ലാത്തതുമായ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചാലും കുറ്റപത്രങ്ങളൊക്കെ കൊടുത്താലും അവർക്ക് കോടതിയിൽ പോയാൽ രക്ഷയുണ്ടാകുമായിരുന്നില്ല എന്നല്ലേ എൻ്റെ അർത്ഥം.
ഉവ്വ് ഈ
അതേ കുറ്റം ആർ എസ് എസ് അധികാരത്തിലിരിക്കുമ്പോൾ ചെയ്യുന്നത് ആലോചിച്ച് നോക്കൂ.
അതായത് മാഷ്
കേസിൻ്റെ മെറിറ്റിൽ ഇപ്പോൾ കോടതി നോക്കേണ്ടത് കോടതി നോക്കേണ്ടത് യഥാർത്ഥത്തിൽ ഒരാൾ നീതി തേടി ചെല്ലുമ്പോൾ ആ സംഘടന നിരോധിക്കപ്പെട്ടതോ അല്ലയോ എന്നതിനേക്കാൾ ഈ പറഞ്ഞ വസ്തുതയിൽ ശരിയുണ്ടോ. പ്രത്യേകിച്ചിപ്പോൾ പ്രശാന്ത് തന്നെ പറയുന്നു, ഓർഗനൈസറിലോ ഒക്കെ ഈ വന്ന വാർത്തയിൽ തടിയൻ്റെ അവിടെ നസീറും കൂട്ടരും ചെയ്ത കുറ്റം പോപ്പുലർ ഫ്രണ്ടിൻ്റെ പേരിൽ ചാർത്തിയിരിക്കുന്നു.
അല്ല, അത് തടിയൻ്റെ അവിടെ നസീറും കൂട്ടരും ചെയ്ത ഒരു കേസാണ്, ഒരു കുറ്റമാണ് ഇവരുടെ തലയിൽ.
അതെ,
മറ്റു കാര്യങ്ങളൊക്കെ വേറെ പറയുന്നുണ്ട്.
ആ
ഇപ്പോൾ ഈ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ജോസഫിൻ്റെ ജോസഫ് സാറിൻ്റെ കൈ വെട്ടിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്ന മാഷേ, അതിനകത്തൊരു നിയമപ്രശ്നമുണ്ട്. ഇപ്പോൾ ആർ എസ് എസ് ആണെങ്കിലും ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും ഒരു കാലത്ത് നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. തൊണ്ണൂറ്റി രണ്ടില് നമുക്കറിയാം അത് നിരോധിക്കപ്പെട്ടതാണ്. പിന്നീട് ആ നിരോധനം കോടതിയിൽ ഇവർ പോയി നിരോധനം നീക്കി അവർ വീണ്ടും പ്രവർത്തനം ആരംഭിച്ചു.
യെസ്,
അപ്പോൾ അന്ന് ഈ നിരോധിക്കപ്പെട്ടിരിക്കുന്ന സമയത്ത് ഇവർക്ക് നിരോധനം നീക്കാൻ വേണ്ടിയിട്ട് കോടതി പോവാം. അന്ന് നിരോധിക്കപ്പെട്ടിരുന്ന സമയത്ത് ഇവർക്കെതിരെ വന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് മാനം നഷ്ടപ്പെട്ടു, അപകീർത്തി ഉണ്ടായി എന്ന് പറഞ്ഞ് കോടതിയെ സമീ സമീപിക്കാൻ ആർക്കും കഴിയില്ല.
പാടില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ ഞാൻ പറഞ്ഞ അതിൻ്റെ മാനുഷിക മാ മനുഷ്യാവകാശ പ്രശ്നമാണ്.
ആ
രണ്ട് കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
ആ ഉവ്വ്
ഒന്ന്, നിരോധനം ഏതെങ്കിലും ഒരാളുടെ ഒരു കുറ്റകൃത്യങ്ങളെ അല്ലെങ്കിൽ തെറ്റായ വഴിയിൽ സഞ്ചരിക്കുന്ന ഒരു സംഘടനയെ തെറ്റായ വഴിയിൽ സഞ്ചരിക്കുന്നു എന്ന് അതാത് കാലത്തെ ഭരണകൂടങ്ങൾക്ക് തോന്നുന്ന ഒരു സംഘടനയെ നേർവഴിക്ക് നയിക്കാൻ നിരോധനം ഒരു പരിഹാരമാണോ?
ആ
ഒന്ന്, ചരിത്രം വെച്ച് നമുക്ക് പരിശോധിക്കാം.
ആ ആ
രണ്ടാമത്തെ കാര്യം, നിരോധിക്കപ്പെട്ടു എന്ന കാരണത്താൽ ആ ആ സംഘടനയ്ക്ക് മനുഷ്യാവകാശങ്ങൾ ഇല്ലാതാവുമോ?
അല്ല, ഇവിടെ മനുഷ്യാവകാശത്തിൻ്റെ പ്രശ്നമല്ല മാഷേ. കോടതി ചെയ്തിരിക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഈ കേസ് കൊടുക്കാൻ, ഇപ്പോൾ എനിക്ക് കോടതിയെ സമീപിച്ചൊരു കേസ് കൊടുക്കണം, ആ കേസ് കൊടുക്കാൻ എനിക്കതിനുള്ള അർഹതയുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ആ മെറിറ്റാണ് കോടതി ആദ്യം നോക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് മാഷെ വളരെ കൃത്യമാണ്. ഈ ഒരു ഹർജി വരുമ്പോൾ അത് ഈ താഴെ ഞാൻ പറഞ്ഞല്ലോ, താഴെത്തട്ട് മുതൽ ഏറ്റവും പരമോന്നത കോടതി വരെ ഉള്ളിടത്ത് അവരാദ്യം പരിശോധിക്കുന്നത് ഇതിന് ലീഗൽ സ്റ്റാൻഡിംഗ് ഉണ്ടോ, ഈ ഹർജി നിയമപരമായിട്ട് നിലനിൽക്കുമോ എന്നുള്ളതാണ്. നമുക്കറിയാം എത്രയോ ഹർജികൾ അങ്ങനെ തള്ളപ്പെട്ടിരിക്കുന്നു, നിയമപരമായി നിലനിൽക്കാത്തത് കൊണ്ട് ഈ ഹർജി തള്ളുന്നു. കോടതി ചിലപ്പോൾ അതിന് പിഴയുമിടും. നിങ്ങൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞൂടാതെയാണോ നിങ്ങൾ കൊണ്ടുവന്ന് ഹർജി തന്നിരിക്കുന്നത്? നിരവധി പൊതുതാൽപര്യ ഹർജികളിൽ ഈ പ്രശ്നം നേരിട്ടിട്ടുണ്ട് മുമ്പ്. അത് നമുക്ക് കോടതിയുടെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവും.
ഉം ഉം.
ഇവിടെയും അതാണ്. പോപ്പുലർ ഫ്രണ്ട് ചെയ്ത കുറ്റം എന്താണ്, അല്ലെങ്കിൽ അവർ നേരിട്ട അപമാനം എന്താണ് എന്നുള്ളതിനേക്കാളും ഇപ്പോൾ അവർക്ക് ഒരു നിരോധിത സംഘടന എന്നുള്ള നിലയ്ക്ക് അവരുടെ ഹർജി ഈ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് ഞങ്ങളെ മാനം നഷ്ടപ്പെട്ടു, ഞങ്ങളെ അപകീർത്തിപ്പെടുത്തി, ഞങ്ങളെ അപമാനിച്ചു എന്ന് പറയുന്ന തരത്തിലൊരു ഹർജിയുമായിട്ട് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യക്ക് ചെല്ലാൻ പറ്റില്ല.
ഉം.
ഒരു പക്ഷേ അതിലെ നേതാക്കളാരെങ്കിലും ഈ പറഞ്ഞതുപോലെ വ്യക്തിപരമായിട്ട് എൻ്റെ പേരെടുത്ത് പരാമർശിച്ചു, അതുകൊണ്ട് എനിക്ക് ദോഷമുണ്ടായി, എനിക്ക് എൻ്റെ മാനം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് കോടതിയെ സമീപിക്കാൻ സാധിച്ചേക്കും. പക്ഷേ ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് അവർ നിരോധിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് നിരോധനത്തിൻ്റെ കേസ് വേറെ നടക്കുന്നുണ്ട്, അത് ട്രൈബ്യൂണലിലും മറ്റുമൊക്കെ ആയിട്ട് നടക്കുകയാണ്.
ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് സിമി നിരോധിക്കപ്പെട്ടതാണ്, അതിനെതിരെ നിരോധനം നീണ്ടു നീണ്ടു പോവുകയാണ്. ആ നിരോധനത്തെ കോടതി ശരിവെക്കുകയും ചെയ്തു.
അതുപോലെ ഇവരുടെ കാര്യത്തിലും ആ നിരോധനത്തിൻ്റെ വിധി വരാനിരിക്കുന്നതേ ഉള്ളൂ, അത് ശരിയോ തെറ്റോ എന്ന്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഈ നിരോധിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അവർക്ക് ഇത് കോടതിയിൽ ഇങ്ങനെ സമീപിക്കാൻ സാധിക്കില്ല, ആ കേസ് നിലനിൽക്കില്ല. അത് ലീഗൽ പ്രശ്നമാണ്, നിയമപ്രശ്നമാണ് പ്രശ്നമാണ്.
അതെ, രണ്ടും രണ്ടും ലീഗൽ പ്രശ്നമാണ്. ഒന്ന് ഒന്ന്
മറ്റൊന്ന്, അതിനകത്ത് ഒരു കാര്യം കൂടി, അവർക്ക് നിരോധനം നീക്കിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ നിരോധനം ശരിയല്ല, കോടതി പറഞ്ഞു അത് ഇവരെ നിരോധിച്ചത് ശരിയായില്ല എന്ന് കോടതി പറഞ്ഞാൽ ഇവർക്ക് ഈ പറഞ്ഞതുപോലെ ഈ കേസ് വീണ്ടും ഇതിനൊരു ലീഗൽ സ്റ്റാൻഡിങ് വരികയാണ്. ഇതിന് ചിലപ്പോൾ വീണ്ടും പ്രസക്തി ഉണ്ടാവും, നമുക്കറിയില്ല എങ്ങനെയാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ നിലവിൽ ഈ പറഞ്ഞതുപോലെ ലീഗൽ സ്റ്റാൻഡിങ് ഇല്ലാത്തതാണ് പ്രശ്നം. അല്ലാതെ കോടതി അവരുടെ മനുഷ്യാവകാശത്തെയോ അവരുടെ മാനാപമാനങ്ങളെ ഒന്നും പരിഗണിക്കാതിരുന്നില്ല. ഇനി മാഷ് പറയും,
എനിക്ക് തോന്നുന്നത് ഇതിന് അപ്പീൽ വരാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
അവരപ്പീൽ
കാരണം നിരോധിത സംഘടനയ്ക്ക് ഇങ്ങനെ മാനനഷ്ടത്തിന് ഡിഫേമേഷൻ കേസ് ഫയൽ ചെയ്യാൻ പറ്റില്ല എന്നാണെങ്കിൽ അത് ഏറ്റവും ആദ്യം പഠിച്ചിട്ടുണ്ടാവുക പോപ്പുലർ ഫ്രണ്ടും ജമാഅത്തെ ഇസ്ലാമിയും നിരോധിച്ച ചരിത്രമുള്ള സിമി ഒക്കെ സംഘടനകൾ തന്നെയായിരിക്കും.
ഉവ്വ് ഉവ്വ്
ഒരു പക്ഷേ ഈ ഇപ്പോഴത്തെ ഇപ്പോൾ ഹൈക്കോടതിയിൽ വന്നിരിക്കുന്ന ഈ ഹൈക്കോടതി പരാമർശം അല്ലെങ്കിൽ വിധി ഈ പിന്നെ മാനനഷ്ട കേസ് തള്ളിക്കളഞ്ഞത് അപ്പീൽ പോകാനാണ് സാധ്യത. ഒരു പ്രധാനപ്പെട്ട കാരണം പ്രധാനപ്പെട്ട കാരണം രണ്ട് കാര്യം കൊണ്ടാണ്.
തീർച്ചയായും
ഒന്ന്, നിരോധിച്ചു എന്നത് നിരോധിത കാലത്ത് ഇപ്പോൾ ഒരു ഗവൺമെൻറ്റിന് എപ്പോൾ വേണമെങ്കിലും ആരെയും നിരോധിക്കാം.
ഉവ്വ്
നിരോധിച്ചു കഴിഞ്ഞാൽ ആ സംഘടനയോട് ആ സംഘടനയോട് ആര് എന്ത് അതിക്രമം കാണിച്ചാലും നിയമത്തിൻ്റെ വഴിയിൽ അത് ചോദ്യം ചെയ്യാൻ പറ്റാത്ത സാഹചര്യം വരിക എന്നത് ജനാധിപത്യ രാജ്യത്തിന് ഗുണകരമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ആരെ നിരോധിച്ചാലും.
ആ
പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചത് സന്തോഷം എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉവ്വ്
പക്ഷേ പലരും നിരോധിക്കപ്പെട്ടിട്ടുണ്ട് രാജ്യത്ത്.
അതെ അതെ,
അതെല്ലാവർക്കും ബാധകമാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഗവൺമെൻറ്റുകൾ മാറി വരുമ്പോൾ ഇത് ആരെയും നിരോധിക്കപ്പെടാം ഒരവസ്ഥ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിൻ്റെ അപ്പീല് വരാൻ സാധ്യതയുണ്ട്.
അവർ ഫയൽ ചെയ്യുമായിരിക്കും, ഫയൽ ചെയ്യും.
കാത്തിരിക്കാൻ വഴി
അല്ല, ഇതിനിപ്പോൾ ഡിവിഷൻ ബെഞ്ചിലേക്ക് വരാം, പിന്നെ പിന്നെ ഉയർന്ന കോടതിയിലേക്ക് പോകാം, ഒക്കെ സംഭവിക്കാം.
വരാം.
പക്ഷേ ഇതിനകത്ത് മറ്റൊരു കാര്യം, ഞാൻ ആ പറഞ്ഞതിൽ ആ വാർത്തയിൽ വന്നിരിക്കുന്നതിൽ ഈ കാശ്മീർ റിക്രൂട്ട്മെൻറ്റ് കേസ് ഇവരുടെ പേര് പറയുന്നുണ്ട്. അത് എത്രത്തോളം ശരിയാണെന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം അന്ന് ഈ പുറത്തു വന്ന, ഇപ്പം ഞാൻ ഇത് പറയുന്നത് എൻ്റെ ഇഷ്ടത്തിന് പറയുന്നതല്ല, പുറത്തു വന്ന വിവരങ്ങളനുസരിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും നമ്മുടെ നാട്ടിലെ ഏജൻസികളും പുറത്തുവിട്ട വിവരം അനുസരിച്ച് രണ്ടായിരത്തി എട്ടിലെ ആ കാശ്മീർ റിക്രൂട്ട്മെൻറ്റ് കേസിലെ പ്രതി എന്ന് പറയുന്നത് നമ്മുടെ തടിയൻ്റെ അവിടെ നസീറും അദ്ദേഹത്തിൻ്റെ ചില കൂട്ടാളികളുമാണ്, ലഷ്കർ ഇ തോയ്ബയാണ്.
അതെ അതെ
അവരെയും ഈ ഈ പിന്നെ പോപ്പുലർ ഫ്രണ്ടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന എന്തെങ്കിലും തെളിവുകൾ, ചിലപ്പോൾ അവർ തമ്മിൽ ബന്ധം ഉണ്ടാകാം, ഇല്ലായിരിക്കാം, നമുക്കറിയില്ല.
അതെ
പക്ഷെ ബന്ധിപ്പിക്കുന്ന തെളിവുകളൊന്നും പുറത്തു വന്നിട്ടില്ല, കിട്ടിയിട്ടില്ല.
അതെ ഈ അല്ല
ഒരു ഏജൻസിയും ഇവരുടെ പേര് പറഞ്ഞിട്ടുമില്ല.
അതെ എൻ ഐ എയുടെ തന്നെ രേഖകൾ വെച്ചുകൊണ്ടൊരു പക്ഷേ ഇവർക്ക് ഇവർക്ക് അത് ആ വാർത്ത വസ്തുനിഷ്ഠ വസ്തുതാവിരുദ്ധമാണെന്ന് തെളിയിക്കാനും പറ്റിയേക്കും.
ഉവ്വ് ആ പക്ഷേ ഈ കേസ് എത്ര കണ്ട് നിലനിൽക്കുമെന്നും ഇവർക്കെതിരെ ആ ഇവർക്കെതിരെ എന്തെങ്കിലും നടപടി വരുമോ എന്നുള്ളതും
അല്ല, അത് കണ്ട് കാത്തിരിക്കാന്നേ കാത്തിരിക്കാൻ നിരോധിച്ച കാലത്ത് ഇങ്ങനെ ഒരു കേസ് നിൽക്കില്ലെങ്കിൽ അവർ പോവില്ല, കാശ് ചെലവാക്കി കോടതി പോവില്ല.
ആ നോക്കാം.
തീർച്ചയായിട്ടും നമുക്ക് കാണാം. തീർച്ചയായിട്ടും ബാക്കി അപ്പീൽ സാധ്യതകളുണ്ടല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും
എന്തായാലും ഇപ്പോൾ വന്ന വിധിയെ അതിൻ്റെ മെറിറ്റിൽ നമുക്കെടുക്കാം.
എടുക്കാം.
ശരി.